നമസ്കാരം ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം SB. അപ്പം 80കളിൽ നമ്മളോട് വിട പറഞ്ഞ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ നമ്മൾക്കറിയാം. നമ്മൾ ചിലതൊക്കെ യൂട്യൂബിലാണെങ്കിലും ടിവിയിലാണെങ്കിലും കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പം അതിന് 40 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഒരു സിനിമ ഈ ഒരു കാലത്തിൽ, ഈ ഒരു ടെക്നോളജി യുഗത്തിൽ ഒരു പടം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എന്തുകൊണ്ട് റിലീസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ സിനിമ എന്തുകൊണ്ട് അതിൻ്റെ നിർമ്മാതാക്കൾ അല്ലെങ്കിൽ ക്രിയേറ്റേഴ്സ് നമ്മളോട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യൂ പ്രേക്ഷകരെ എന്ന് പറയുന്നു എന്നൊരു പോയിന്റിന് ഉയർന്നു വന്നൊരു ചോദ്യത്തിന് ഉത്തരം തേടിയാണ് ഞാൻ bramayugam എന്ന് പറഞ്ഞ സിനിമ കാണാൻ വന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം SB. അപ്പം എൻ്റെ bramayugam എന്ന സിനിമയുടെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ പടത്തിനെ പറ്റി പറയുന്നതിന് മുമ്പേ തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ സിനിമയുടെ പേര് എന്തിനെ സൂചിപ്പിക്കുന്നു? അപ്പം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം mammukka അല്ലെങ്കിൽ നമ്മുടെ mammootty, അദ്ദേഹത്തിന്റെ കരിയറിന് ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് ഈ സിനിമ സൂചിപ്പിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആരോ പറഞ്ഞായിരുന്നു mammootty ക്ക് അഭിനയിക്കാൻ ഭയങ്കര ആക്രാന്തമാണെന്ന്. ശരിക്കും അദ്ദേഹത്തിന് ആ ഒരു ആക്രാന്തം തന്നെയാണ് ഗൈസ് ഈ സിനിമയെ നമ്മൾക്ക് സ്ക്രീനിൽ, ബിഗ് സ്ക്രീനിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണാൻ സാധിക്കുന്നത്. പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറിയാണ്, പകരം വെക്കാൻ ആരുമില്ല. എന്താ പറയുന്നേ, ഈ പടം വേറെ ആരെങ്കിലും ചെയ്താൽ കുളമായി പോകുന്നൊക്കെ ആരോ പറയുന്നത് ഞാൻ കേട്ടു. അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഇത് കൂട്ടൊരു പടം വന്നു കഴിഞ്ഞാൽ mammukka യ്ക്ക് മോളിൽ പോകും എന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ ഒരു കമന്റിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഗൈസ്, ഈ സിനിമയിലെ ഈ കഥാപാത്രം ചെയ്യാൻ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിന്റെ വേറെ നടൻ ഇല്ല എന്ന് വേണം പറയാൻ. നമ്മുടെ മിഥുൻ മാനുവൽ തോമസ് അദ്ദേഹത്തിന്റെ ഓസ്ലർ സിനിമയിൽ mammukka യെ പരിചയപ്പെടുത്തിയ പോലെ, ഇന്ത്യാവിൻ മാപ്പെരും നടികർ എന്ന് പരിചയപ്പെടുത്തിയ പോലെ തന്നെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ അടിവരയിടുന്ന രീതിയിലാണ് ഈ സിനിമയിൽ അദ്ദേഹത്തിന്റെ ഉടനീളം തുടക്കം മുതൽ അവസാനം വരെ mammukka യുടെ പെർഫോമൻസ് അതിനെ അടിവരയിടുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അഭിനയത്തിനുള്ള ഭ്രമം അടിവരയിടുന്ന സിനിമയാണ് bramayugam. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ എന്താ പറയാ, തേച്ച് മിനുക്കി എന്നൊക്കെ ഏതോ കമന്റിലോ പോസ്റ്റിലോ ഞാൻ വായിച്ചിരുന്നു. തേച്ച് മിനുക്കിയ അഭിനയ വൈഭവം സൂചിപ്പിക്കുന്ന ഒരു സിനിമ എന്നൊക്കെ ആരോ പറഞ്ഞാൽ ഞാൻ കേട്ടിരുന്നു. അപ്പം ഈ mammukka യുടെ അഭിനയത്തെപ്പറ്റി പറയുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റുകളും അടിവരയിടുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസ് ആണ് ഈ സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു എന്താ പറയുന്നത്, ഞാൻ എന്തെങ്കിലും അതേ ഡീറ്റെയിൽസ് പറഞ്ഞാൽ പടം തീർച്ചയായിട്ടും സ്പോയിലറായി പോകും. അപ്പം 3 മണിക്കൂർ അല്ല 2.5 മണിക്കൂർ 3 കഥാപാത്രങ്ങളെ വെച്ചോണ്ട്, 3 ആക്ടേഴ്സിനെ മാത്രം വെച്ചോണ്ട് ഒരു ഇഞ്ച് പോലും നമ്മളെ മടുപ്പിക്കാതെ അല്ലെ വെറുപ്പിക്കാതെ എക്സൈറ്റിംഗ് ആയിട്ട് എന്താ പറയുന്നത്, തുടക്കം മുതൽ അവസാനം വരെ നമ്മളെ തിയേറ്ററിൽ പിടിച്ചിരുന്ന ഒരു ഫാന്റസി ത്രില്ലർ ജോണറിൽ വരുന്ന സിനിമയാണ് ഈ bramayugam. നിങ്ങൾ ഈ പടം ഉറപ്പായിട്ടും തിയേറ്ററിൽ കാണുക. കാര്യം ഈ പടം OTT കാണാനിരിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടും എന്ന് എനിക്ക് സംശയമാണ്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല OTT കാണുന്നൊരു പരിപാടി. നിങ്ങൾ ഉറപ്പായിട്ടും ഈ പടം ഡോൾബി അറ്റ്മോസിൽ 4K തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വൻ നഷ്ടമായിരിക്കും. സിനിമാ പ്രേമിയാണെന്നുണ്ടെങ്കിൽ, വ്യത്യസ്തമായ സിനിമ എക്സ്പീരിയൻസുകൾ ആഗ്രഹിക്കുന്ന ആളെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്ന ആളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ പടം OTT വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ കാണണം. പിന്നെ ഈ സിനിമ തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു എക്സ്പെരിമെന്റൽ സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് OTTക്ക് വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നു. കാര്യം ഫുൾ സ്ക്രീൻ ഒരു റെസൊല്യൂഷൻ അല്ല ഈ സിനിമ നമുക്ക് ഡിസ്പ്ലേ ചെയ്തത്. ബെസൽസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്ക്രീനിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു അപ്പുറം ഇപ്പുറം ചെറിയൊരു സ്പേസ് ഉണ്ടായിരുന്നു നമുക്ക് സ്ക്രീനിൽ. അപ്പം എനിക്ക് OTT release ചെയ്യാൻ വേണ്ടി ഇറക്കിയ സിനിമയാണ്. പക്ഷേ എന്നാലും അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നഷ്ടമായി പോയനെ, വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നേനെ. പക്ഷേ ഇതിപ്പോൾ തിയേറ്ററിൽ ഈ ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ഉറപ്പായിട്ടും അവിടുന്ന് ഇവിടുന്ന് ഫുള്ള് നല്ല പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം സിനിമയെപ്പറ്റി ഒറ്റ കാര്യം പോലും എന്താണ് എങ്ങനെയാണ് എന്നൊന്നും ഞാൻ എൻ്റെ റിവ്യൂ പറയില്ല. അല്ല, തിയേറ്റർ എക്സ്പീരിയൻസ് എന്താണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഒരു അടിപൊളി പടമാണ്. മലയാള സിനിമ ഇതുവരെ കാണാത്ത പോലത്തൊരു പടമാണ്. അപ്പം അങ്ങനെ പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇത് കൂട്ടൊരു പടം വേറെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഈ പടം കണ്ട് ഇതിൻ്റെ കണ്ടന്റ് മനസ്സിലായി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് കൂടി പടമാണല്ലോ ഇത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതെന്തായാലും ആട്ടെ. പക്ഷേ ആ സിനിമയെക്കാട്ടിലും തികച്ചും വ്യത്യസ്തമായിട്ട് വളരെ ഏകദേശം കഥയൊക്കെ സെയിം ആണെങ്കിൽ പോലും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ പടം മേക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ തുടക്കത്തിൽ ഒരു നോർമൽ പേസിൽ തുടങ്ങുന്ന ഈ ഒരു സിനിമ നമ്മൾ അവസാനം ആകുമ്പോഴത്തേനും പടത്തിൻ്റെ എൻഡിലേക്ക് എത്തുമ്പോഴത്തേനും നമ്മൾ സീറ്റിനറ്റത്ത് പോയിരുന്ന് ത്രില്ലടിച്ച് കാണുന്ന ക്ലൈമാക്സ് ഒക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും എന്നാ പറയുന്നത് ഒരു ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നു. അത് നമ്മൾ അത്രയും ത്രില്ലടിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗ്യാരണ്ടി തരികയാണ്. ഒരു സാധാരണ പ്രേക്ഷകനായിട്ട് സിനിമ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയാണ്. അപ്പം എന്താണെങ്കിലും നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണണം. ഞാൻ ഇതിനെപ്പറ്റി ഒരു കാര്യങ്ങളും കൂടുതൽ പറയില്ല, ഇതിൻ്റെ കഥ പറയില്ല, ഇതിൻ്റെ ഒന്നും തന്നെ പറയത്തില്ല. പിന്നെ എടുത്ത് പറയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ mammukka യെ പോലെ തന്നെ ഇതിനകത്തെ കോ ആക്ടേഴ്സ് നമ്മുടെ arjun Ashokan, അതുപോലെ നമ്മുടെ sidharth. അപ്പം അർജുൻ അശോകൻ്റെ ഒക്കെ പെർഫോമൻസ് റിമാർക്കബിൾ ആണ്. ചില സീനുകളിൽ അദ്ദേഹം mammukka യ്ക്ക് മുകളിൽ പോയോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലുള്ള പെർഫോമൻസ് ആണ് arjun Ashokan ഈ സിനിമയിൽ കാഴ്ചവെച്ചേക്കുന്നത്. എന്താണെങ്കിലും അർജുൻ അശോകന്റെ പെർഫോമൻസ് നമ്മൾ എടുത്തു പറഞ്ഞേ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിനും ഒരു അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് വേണം കരുതാൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മേ ബി കിട്ടുമായിരിക്കും, ഈ വർഷം ഇനിയും ഉണ്ടല്ലോ. അപ്പം ഇതിനേക്കാളും വലിയ സിനിമ വന്നാൽ അതിനോട് അദ്ദേഹം കൊണ്ടുപോട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം അതുപോലെ നമ്മുടെ sidharth ഒരു ആ സിനിമ ആ കഥാപാത്രത്തെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നമ്മൾ തുടക്കം തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഹീസ് ഹൈഡിങ് എ മിസ്റ്ററി. അപ്പം അതുപോലൊക്കെ തന്നെ കൂടുതൽ എന്തെങ്കിലും ഞാൻ പറയാൻ പോയി കഴിഞ്ഞാൽ ഗൈസ് ഉറപ്പായിട്ട് സ്പോയിലറായി പോകും. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഈ പടം തിയേറ്ററിൽ കാണാം. നിങ്ങൾക്ക് 3 അല്ല 2.5 മണിക്കൂർ 3 ആക്ടേഴ്സിനെ ഒട്ടും തരി പോലും മടുപ്പിക്കാത്ത ഒരു അടിപൊളി പെർഫോമൻസും ബ്ലാക്ക് ആൻഡ് വൈറ്റില് ഡോൾബി അറ്റ്മോസിൽ അടിപൊളി ഒരു തിയേറ്റർ എക്സ്പീരിയൻസും ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു. അപ്പം എന്താണെങ്കിലും നിങ്ങൾ തിയേറ്ററിൽ കാണുക. ഇതുപോലത്തെ പരീക്ഷണ സിനിമകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ നല്ല നല്ല സിനിമകൾ വരുന്നത്. അതുപോലെ തന്നെ ഇത് കൂടി സിനിമകളൊക്കെ ചെയ്യാൻ നമ്മുടെ mammukka കാണിക്കുന്ന ഒരു മനസ്സ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വില്ലിങ്നെസ് നമ്മൾ എടുത്തു പറഞ്ഞേ പറ്റത്തുള്ളൂ ഈ പടത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ. അപ്പം ഇനിയും ഇതുപോലെ ഒരുപാട് സിനിമകൾ മലയാളത്തിൽ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ സിനിമ ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ റിവ്യൂ ഇവിടെ ക്ലോസ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം SP signing off. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.